ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സീറോ മലബാർ സഭ ദനഹകാലം 8-ാം ഞായർ. സുവിശേഷം മത്തായിയുടെ സുവിശേഷത്തിൽ 9:35 മുതൽ 10-ാമത്തെ അധ്യായം 4-ാമത്തെ വാക്യം വരെ. ലേഖനം പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനം 5-ാമത്തെ അധ്യായം 1 മുതൽ 11 വരെ. പഴയ നിയമത്തിൽ ഉൽപ്പത്തിയുടെ പുസ്തകം 49-ാമത്തെ അധ്യായം 22 മുതൽ 26 വരെയും ജെറേമിയ പ്രവാചകന്റെ പുസ്തകം 23-ാമത്തെ അധ്യായം 1 മുതൽ 4 വരെയുമാണ്. ജെറേമിയ 23:1-4 നല്ല ഇടയനെക്കുറിച്ചുള്ളതാണ്. നമ്മൾ ധാരാളം കേട്ടിരിക്കുന്നതാണ്. അപ്പം നമ്മളത് ചർച്ച ചെയ്യുന്നില്ല. നമ്മളിന്ന് ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൽ 49-ാമത്തെ അധ്യായത്തിൽ 22 മുതൽ 26 വരെ വാക്യങ്ങളിൽ യാക്കോബ് യോസഫിനും യോസഫിൻ്റെ ഗോത്രത്തിനും കൊടുക്കുന്ന അനുഗ്രഹത്തെക്കുറിച്ചാണ്. അത് വളരെ വിശേഷമായ ഒരു അനുഗ്രഹമായതുകൊണ്ട് നമുക്ക് ആ ഭാഗം ചെറുതായിട്ടൊന്ന് വായിക്കാം. പ്രധാനപ്പെട്ട ചില വാക്കുകൾ മാത്രം നമുക്കൊന്ന് ധ്യാനിക്കാം. ഫലസമൃദ്ധമായ വൃക്ഷമാണ് യോസഫ്. നീരുറവയ്ക്കരികെ നിൽക്കുന്ന ഫലവൃക്ഷം തന്നെ. അതിൻ്റെ കൊമ്പുകൾ മതിലിന് മീതെ പടർന്നു നിൽക്കുന്നു. വില്ലാളികൾ അവനെ കഠിനമായി വേദനിപ്പിച്ചു. അവർ അവന് നേരെ അമ്പെയ്തു. അവർ അവനെതിരെ പൊരുതി. എന്നാൽ അവൻ്റെ വില്ല് ഉറപ്പോടെ നിന്നു. അവൻ്റെ ഭുജം യാക്കോബിൻ്റെ വല്ലഭൻ്റെ കയ്യാൽ ബലപ്പെട്ടു. ഇസ്രായേലിൻ്റെ പാറയായ ഇടയൻ്റെ നാമത്താൽ തന്നെ. നിന്റെ പിതാവിൻ്റെ ദൈവം നിനക്ക് തുണയായിരിക്കും. സർവശക്തനായ ദൈവം നിന്നെ അനുഗ്രഹിക്കും. മീതെയുള്ള ആകാശത്തിൻ്റെ അനുഗ്രഹങ്ങളും താഴെയുള്ള ആഴത്തിൻ്റെ അനുഗ്രഹങ്ങളും മുലകളുടെയും ഗർഭപാത്രത്തിൻ്റെയും അനുഗ്രഹങ്ങളും നിനക്കുണ്ടാവട്ടെ. നിത്യപർവ്വതങ്ങളുടെ അനുഗ്രഹങ്ങളെക്കാളും ശാശ്വത ഗിരികളുടെ അനുഗ്രഹങ്ങളെക്കാളും ശക്തങ്ങളായ നിന്റെ പിതാവിൻ്റെ അനുഗ്രഹങ്ങൾ യോസഫിൻ്റെ ശിരസിൽ തൻ്റെ സഹോദരന്മാരുടെ പ്രഭുവായവൻ്റെ നെറുകയിൽ വർഷിക്കപ്പെടട്ടെ. യോസഫിൻ്റെ ഗോത്രത്തിന് അത്യസാധാരണമായ അനുഗ്രഹങ്ങളാണ് യാക്കോബ് പ്രഖ്യാപിക്കുന്നത്. അനുഗ്രഹം എന്ന വാക്ക് തന്നെ ഇവിടെ 6 പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ യോസഫിന് യാക്കോബ് കൊടുക്കുന്ന അനുഗ്രഹം 6 പ്രാവശ്യം അനുഗ്രഹം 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 എന്ന് ആവർത്തിച്ചിരിക്കുകയാണ്. അതിലൊരു രണ്ടാമത്തെ 1-2 വാക്കുകൾ നമുക്ക് നോക്കാം. ഈ ഫലവൃക്ഷം, പരത്ത് എന്നാണ് അതിൻ്റെ ഹീബ്രു വാക്ക്. അതിന് പലതരത്തിൽ നമുക്കത് മൊഴിമാറ്റാകാം. ഫലവൃക്ഷം എന്നാകാം, കാട്ടുകഴുത എന്നാകാം, ഫലപുഷ്ടിയുള്ള മകൻ എന്നാകാം. അങ്ങനെ ഒത്തിരി ചക്രവാളങ്ങളൊരു വാക്കാണത്. അപ്പോൾ നമുക്ക് ആ മൂന്നർത്ഥങ്ങൾ നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. കാട്ടുകഴുതയാണ് യോസഫ്. ആട്ടിൻ തീരത്തുള്ള കാട്ടുകഴുത, അതായത് മലഞ്ചെരുവിൽ മേയുകയാണ് ഈ കഴുതക്കുട്ടികൾ. അദ്ദേഹത്തിൻ്റെ ആ എന്താ പറയുക സമൃദ്ധിയുടെ കാര്യങ്ങൾ സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ ഫലപുഷ്ടിയുള്ള മകനാണ് യോസഫ്. നീരുറവയുടെ അരികിൽ താമസിക്കുന്ന ഫലം നൽകുന്ന മകൻ. അവൻ്റെ പെൺമക്കൾ മതിൽ കവിഞ്ഞ് കിടക്കുന്നു എന്ന് പറഞ്ഞാൽ അവന് ധാരാളം പെൺമക്കളുണ്ട്. ഈ ധാരാളം മക്കൾ, ധാരാളം പെൺമക്കൾ, അവരിങ്ങനെ എന്താ പറയുക, നമ്മുടെ നാട്ടിൽ പുര നിറഞ്ഞു നിൽക്കാന്ന് പറയുക. ഇവിടെ മതിൽ കവിഞ്ഞ് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പുര നിറഞ്ഞു നിൽക്കുക എന്ന് പറയുന്നത് നമ്മളൊരു മോശം അർത്ഥത്തിലാണ്. അതായത് സമയമായിട്ടും കല്യാണം കഴിച്ചില്ല എന്നുള്ള മട്ടിലൊക്കെയാണ്. ഇവിടെ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്, ഇത് നേരെ വിപരീതമാണ്. ധാരാളം പെൺമക്കളും ധാരാളം മക്കളും അതുള്ളതൊക്കെ ഒരു മഹാ അനുഗ്രഹമാണ്. മക്കൾ ദൈവാനുഗ്രഹമാണ്. ഈ കാര്യത്തെക്കുറിച്ച് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. നമ്മുടെ നാട്ടിൽ ഈ വിദ്യാഭ്യാസം, പിന്നെ ജോലി, പണം, പിന്നെ ഒന്ന് സെറ്റിൽഡായിട്ട് പിന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കാമെന്ന് പറയുമ്പോഴേക്കും 30, 35, 40 വയസ്സായി. എന്നിട്ട് മക്കളുണ്ടാകുമോ? മക്കളുണ്ടാകുന്നില്ല. ഇനി മക്കളുണ്ടായാലോ, നാട്ടുകാർ രണ്ടിൽ കൂടുതൽ മക്കളായി കഴിഞ്ഞാൽ കൂട്ടുകാരന്മാരും നാട്ടുകാരന്മാരും ഒക്കെ ഈ ബോഡി ഷേമിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെ വണ്ണം കൂടിയതിനെ കളിയാക്കുന്നതിനൊക്കെ വലിയ പത്രവാർത്തകളുണ്ട്. ഈ മക്കൾ മൂന്നായ അപ്പോഴേക്കും മറ്റുള്ളവർ കളിയാക്കാൻ തുടങ്ങും. നാലായാൽ സമൂഹം നമ്മളെ കൊന്നെടുക്കും, നിനക്ക് പൂതി തീർന്നില്ലടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കളിയാക്കലുകൾ. ദൈവത്തോട് നമ്മളതിന് ഗൗരവം അറിഞ്ഞിട്ടായിരിക്കില്ലേ ചിലപ്പോൾ പറയണേ, പക്ഷെ ദൈവത്തോട് മറുതലിക്കുകയാണ്. സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ എന്ന് പറഞ്ഞ കൽപ്പനയെ അവഹേളിക്കുകയാണ്. ഒരു നിലയ്ക്ക് പാപം ചെയ്യുകയാണ് എന്നാണ് എൻ്റെ പക്ഷം. ധാരാളം മക്കളൊപ്പം എൻകറേജ് ചെയ്യല്ലേ വേണ്ടത്? എൻകറേജ് ചെയ്യണ്ടേ? അതല്ലേ അതിൻ്റെ ഒരു രീതി. അപ്പോഴല്ലേ ഈ അനുഗ്രഹമുണ്ടാകുക. ഈ 1-2 കുട്ടികളായിട്ട് ഒതുങ്ങി അല്ലെങ്കിൽ മക്കളെ വേണ്ട എന്ന് പറയുന്ന രീതി ശരിയാണോ? അല്ലേ? നമ്മൾ രണ്ടാണ്, നമുക്ക് രണ്ട് മക്കളെന്ന് ആദ്യം പറഞ്ഞു. പിന്നെ നമ്മൾ ഒന്നാണ്, നമുക്ക് ഒരു മകൾ ഒരു മകൻ മതി അല്ലെങ്കിൽ പറഞ്ഞു. അല്ലെങ്കിൽ പറഞ്ഞു നമ്മൾ കുഞ്ഞുങ്ങളാണ്, നമുക്ക് കുഞ്ഞുങ്ങൾ വേണ്ട. ഇങ്ങനെയൊക്കെ ഈ ഐക്യരാഷ്ട്രസഭയോ അല്ലെങ്കിൽ മറ്റ് അസോസിയേഷനൊക്കെ പറയുമ്പോൾ, സംഘടനകൾ പറയുമ്പോൾ അത് നമ്മൾ വിവേചന ബുദ്ധി കണ്ട് സ്വീകരിക്കുകയാണോ വേണ്ടത്? അനുഗ്രഹമെന്ന് പറയുന്നത് മക്കളാണ്. പെൺമക്കൾ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് പെൺമക്കളില്ലാതെ കഷ്ടപ്പെടുന്ന സംഗതികൾ കാണുന്നില്ലേ? ഈ ചെറുക്കന്മാർക്ക് കല്യാണം കഴിക്കാൻ പെൺകുട്ടികളില്ലാതെ. അത് നമ്മൾ പ്രശ്നം പറയുമ്പോൾ നമ്മുടെ വീട്ടിലാ പ്രശ്നമുണ്ട്. രണ്ട് ആൺകുട്ടികളായപ്പോൾ പ്രസവം നിർത്തി. അപ്പോൾ ഈ രണ്ട് കുട്ടികൾക്ക് പിന്നെ എവിടുന്ന് പെണ്ണ് കിട്ടും? ഒരു പെൺകുട്ടിയും കൂടി ഒരു ആൺകുട്ടി കൂടി ഉണ്ടാകാൻ എന്തുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നില്ല? നമ്മുടെ വീട്ടിലെ പ്രശ്നം തന്നെയാണ് സമൂഹത്തിലെ പ്രശ്നം. സമൂഹത്തിലെ പ്രശ്നമാണ് നമ്മുടെ വീട്ടിലുള്ളത്. എൻ്റെ വീട്ടിൽ എൻ്റെ മകന് പെണ്ണ് കിട്ടി, എൻ്റെ മകൾക്ക് ഭർത്താവിനെ കിട്ടിയെന്ന് മാത്രം വിചാരിച്ചാൽ മതിയോ? നമ്മുടെ അയൽപ്പക്കത്തും ചുറ്റുവട്ടത്തും ഒക്കെ ഈ പ്രശ്നങ്ങളില്ലേ? അത് പരിഹരിക്കാൻ നിങ്ങൾ നടപടികൾ എടുക്കണ്ടേ ഇപ്പോൾ, ഈ നിമിഷം? ഒന്നാം സങ്കീർത്തനത്തിലും ജെറമിയയുടെ ഗ്രന്ഥത്തിലൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ധ്യാനം, കഴിഞ്ഞ ആഴ്ചയിലെ ധ്യാനം, നീതിമാനെ ആറ്റുതീരത്ത് നട്ട വൃക്ഷത്തോട് ഉപമിച്ചിരുന്നു. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ധ്യാനം അതായിരുന്നു. പുതിയ നിയമത്തിൽ ജോസഫിനെ നീതിമാനെന്ന് വിളിക്കണേ. ശെമിയോനും സക്കറിയായും എലിസബത്തും നീതിമാന്മാരായിരുന്നു, പക്ഷെ മക്കളുണ്ടായിരുന്നില്ല. എന്നിട്ട് മക്കളെ കൊടുത്തു, പ്രായമായപ്പോൾ മക്കളെ കൊടുത്തു. അതൊരു ദൈവാനുഗ്രഹമായിട്ടാണ് കാണണേ. അതെല്ലാം വലിയ കാര്യങ്ങളാണ്. ചുരുക്കത്തിൽ നീതിമാനായിരിക്കുക, മക്കളുണ്ടാകുക, അത് ആറ്റിൻ തീരത്തെ നട്ട വൃക്ഷമായിരിക്കുക. അതായത് ദൈവവചനം എന്ന് പറഞ്ഞ ആറ്റിൻ തീരം, അവിടെയാണ് നമ്മുടെ സത്ത് എടുക്കേണ്ടത്. നമ്മൾ പുറത്ത് ഈ സമൂഹ മാധ്യമങ്ങളും ഇലക്ട്രോണിക് മാധ്യമങ്ങളും പറയുന്നതല്ല നമ്മുടെ വേര്. നമ്മുടെ വേര് ബൈബിളാണ്. ആ ബൈബിളിലേക്ക് ആഴത്തിൽ വേരോടിയാൽ നമ്മൾ നീതിമാന്മാരാകുന്നതും അനുഗ്രഹം വരുന്നത് നമ്മൾ അറിയും. അനുഗ്രഹം വരുന്നത് ആ അനുഗ്രഹത്തിന് എതിര് നിൽക്കാൻ നമ്മളായിട്ട് കാരണക്കാരാകരുത്. മറ്റുള്ളവർക്ക് ധാരാളം മക്കളുണ്ടാകുമ്പോൾ അവരെ കളിയാക്കരുത്. എൻകറേജ് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം. 24-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ഇസ്രായേലിൻ്റെ പാറയായ ഇടയൻ്റെ നാമത്താൽ നീ അനുഗ്രഹിക്കപ്പെടുക. പാറയും ഇടയനും ദൈവത്തിലുള്ള രണ്ട് പേരുകളാണ്. ഇസ്രായേലിനെ സംരക്ഷിക്കുന്ന ഇടയൻ, അതേക്കുറിച്ച് ധാരാളം സങ്കീർത്തനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇസ്രായേലിനെ സുരക്ഷയൊരുക്കുന്ന പാറ, അതേക്കുറിച്ചും വളരെയധികം ദൈവത്തെ പാറ എന്ന് വിളിക്കുന്ന ഒരുപാട് ടെക്സ്റ്റുകൾ പഴയ നിയമത്തിലുണ്ട്. ജോസഫിന് വിജയം നൽകുന്നത് സർവശക്തനായ ദൈവം, യാക്കോബിൻ്റെ ദൈവം. ആ ദൈവം ഇസ്രായേലിൻ്റെ ഇടയനാണ്, പാറയാണ്. ഇങ്ങനെ ധാരാളം ശീർഷകങ്ങൾ ദൈവത്തിന് ഉപയോഗിച്ചിരിക്കുന്ന പാറ, ഇടയൻ, സർവശക്തൻ. സർവശക്തൻ എന്ന വാക്കാണ് ഷദ്ദായി, എൽ ഷദ്ദായി, സർവശക്തനായ ദൈവം. അതിന് ഷദ്ദായി എന്ന വാക്കിന് എല്ലാം തികഞ്ഞവൻ എന്ന അർത്ഥമുണ്ട്. അപ്പോൾ എല്ലാം തികഞ്ഞവൻ, സർവശക്തനായവൻ, പാറയായവൻ, ഇടയനായവൻ, അതായത് സുരക്ഷ നൽകുന്ന പാറ, പരിപോഷിപ്പിക്കുന്ന ഈ പച്ചയായ പുൽത്തകിടിലേക്ക് നയിക്കുന്ന ഈ പച്ചയായ പുൽത്തകിടി, അത് അല്ലേ, അത് ആറ്റിൻ തീരം നമ്മൾ പറഞ്ഞു, സ്റ്റിൽ വാട്ടേഴ്സ്. നല്ല ഇടയൻ്റെ സങ്കീർത്തനം ഉണ്ടല്ലോ, 23-ാം സങ്കീർത്തനത്തിൽ കർത്താവിൻ്റെ ഇടയനാകുന്നു എന്നെ സ്റ്റിൽ വാട്ടേഴ്സ്, എന്താ പറയുക, പ്രശാന്തമായ ജലാശയത്തിലേക്ക് എന്നെ നയിക്കും. പ്രശാന്തമായ ജലാശയം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്, ജീവജലം. പിന്നെ പച്ചയായ പുൽമേടുകൾ എന്നെ മേയിക്കും. പച്ചയായ പുൽമേട് എന്താണ്? ദൈവവചനമാണ്. ദൈവവചനത്തിലേക്കും കൂദാശയിലേക്കും നയിക്കുന്ന ഇടയൻ. ദൈവം തന്നെ ഇടയനായി വന്ന് നമ്മെ ഉറപ്പുള്ള പാറ വിശ്വാസത്തിൽ ഉറപ്പിച്ച് അവൻ ഈ പരിശുദ്ധാത്മാകാവുന്ന ജീവജലത്തിലേക്കും പിന്നെ ഈ പച്ചപ്പ്, ദൈവവചനത്തിൻ്റെ പച്ചപ്പിലേക്ക് നമ്മളെ നയിക്കും. അങ്ങനെയുള്ള ആ ദൈവമാണ് നമുക്കുള്ളത്. അതാണ് യേശു ക്രിസ്തു. എന്നിട്ട് ഒരു വചനം നമുക്ക് ഇച്ചിരി മനസ്സിലാക്കാൻ പ്രയാസമുള്ളതാണ്. 25-ാമത്തെ വചനം, മുലകളുടെയും ഗർഭപാത്രത്തിൻ്റെയും അനുഗ്രഹങ്ങളും നിനക്കുണ്ടാവട്ടെ. ഈ മുലകളും ഗർഭപാത്രവും അങ്ങനെ ഉപയോഗിക്കുന്ന വാക്ക് ബൈബിളിൽ പിന്നീട് ലൂക്കായുടെ സുവിശേഷത്തിൽ 11-ാമത്തെ അധ്യായത്തിൽ 27-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ഒരു സ്ത്രീ, ജനക്കൂട്ടത്തിലുള്ള സ്ത്രീ യേശുവിനോട് പറഞ്ഞു, നിന്നെ വഹിച്ച ഉദരവും നിന്നെ വഹിച്ച ഗർഭപാത്രവും നീ കുടിച്ച മുലകളും നീ അമ്മിഞ്ഞപ്പാൽ കുടിച്ച മുലകളും ഭാഗ്യമുള്ളവ. അതൊരു ഹെബ്രായ ശൈലിയാണ്. ഈ ശരീരത്തിലെ വിവിധ ഭാഗങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അവർ കാര്യങ്ങൾ പറയുക. ഇപ്പം എൻ്റെ അധരം നിന്നെ സ്തുതിക്കുന്നു, ഞാൻ നിന്നെ സ്തുതിക്കുന്നു പറയുന്നതിന് എൻ്റെ അധരം സ്തുതിക്കുന്നു, എൻ്റെ ഹൃദയം വേദനിക്കുന്നു. നമ്മളും പറയാറുണ്ട് ചിലപ്പോൾ ഹൃദയം വേദനിക്കുന്നു, അധരങ്ങൾ സ്തുതിക്കുന്നു. അപ്പം ഒരു ശരീരത്തിലെ ചില അവയവങ്ങൾ പറയുന്നത് നമ്മൾ ചെയ്യുന്നൊരു പ്രവൃത്തിയെ ഏതെങ്കിലും ഒരു അവയവവുമായിട്ട് ബന്ധപ്പെടുത്തി പറയുകയാണ്. അപ്പോൾ ഗർഭപാത്രവും മുലകളും എന്ന് പറഞ്ഞാൽ സ്ത്രീ എന്നാണ് അർത്ഥം. സ്ത്രീ ഒരു കുഞ്ഞിന് ഏറ്റവും ഏറ്റവും സുരക്ഷിതത്വം കിട്ടുന്ന സ്ഥലമാണ് ഗർഭപാത്രം. ആ കുഞ്ഞ് ഏറ്റവും നന്നായിട്ട് ഫ്രീ ആയിട്ട് സ്വതന്ത്രമായിട്ട് അമ്മിഞ്ഞപ്പാൽ കുടിക്കുന്ന ആ രംഗം, അതിന് പരിപോഷിപ്പിക്കുന്ന ഏറ്റവും മനോഹരമായ സുരക്ഷിതത്വമുള്ളതും ഏറ്റവും സന്തോഷിക്കുന്നതും അത് അമ്മിഞ്ഞപ്പാൽ കുടിക്കുമ്പോഴും മുലപ്പാൽ കുടിക്കുമ്പോഴും പിന്നെ ഗർഭപാത്രത്തിലായിരിക്കുമ്പോഴൊക്കെയാണ് എന്ന്. അപ്പോൾ മുലകളുടെയും ഗർഭപാത്രത്തിൻ്റെയും അനുഗ്രഹം നിനക്കുണ്ടാകും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സുരക്ഷയും പുഷ്ടിയും സമൃദ്ധമായിട്ടുണ്ടാകും. ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു പുഷ്ടിയോ ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു സുരക്ഷിതത്വമോ നിനക്കുണ്ടാകാനില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാൻ ആഫ്രിക്കയിൽ ടാൻസാനിയയിൽ പഠിപ്പിച്ചിരുന്നു. അവിടെ യൂണിവേഴ്സിറ്റിയിലൊക്കെ ഞാൻ എല്ലാ ബുധനാഴ്ചയും ക്ലാസ് എടുക്കാനും അല്ല കുർബാന ചൊല്ലി പ്രസംഗം പറയാൻ വേണ്ടി പോയിരുന്നു. അവിടെ തെരുവിലാണെങ്കിലും കുർബാനക്കിടയിലൊക്കെ ആണെങ്കിലും സ്ത്രീകൾ കുട്ടികൾക്ക് മുലപ്പാൽ കൊടുക്കുന്നത് വളരെ സ്വതന്ത്രമായിട്ടാണ്. അതായത് മൊത്തം അങ്ങ് അഴിച്ചിട്ട് എന്ന് വെച്ചാൽ എല്ലാവർക്കും കാണാം. അതായത് ഞാൻ എൻ്റെ കുട്ടികളെ നന്നായിട്ട് നോക്കി പരിപാലിച്ച അമ്മയാണ് എന്ന് സമൂഹത്തെ കൂടി ബോധ്യപ്പെടുത്തുകയാണ്. ഒരു ഇൻഹിബിഷനും അവർക്ക് അങ്ങനെയില്ല. അവരുടെ ഈ മുലകൾ മറ്റുള്ളവർ കാണും എന്നുള്ള ഒരു സങ്കോചവും അവർക്കില്ല. അപ്പോൾ കുട്ടികളാണെങ്കിലും വളരെ സ്വതന്ത്രമായിട്ടാണ് മുലപ്പാൽ കുടിക്കുക. ഞാനത് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലാണെങ്കിൽ സ്വൈരമായിട്ടൊരു പെൺകുട്ടിക്ക് മുലപ്പാൽ കൊടുക്കാൻ പറ്റുമോ? പേടിച്ച് വിറച്ച് മറ്റുള്ളവർക്ക് ഒളിഞ്ഞു നോക്കുന്ന അങ്ങനെ. അപ്പോൾ കുട്ടികൾക്ക് മുലപ്പാലിൻ്റെ സുരക്ഷിതത്വമല്ല നമ്മുടെ നാട്ടിൽ കിട്ടണേ, മറിച്ച് കിട്ടുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് പേടി, മറ്റൊന്ന് ഒളിഞ്ഞു നോക്കാനുള്ള ഒരു പ്രവണത. കാരണം അമ്മ ഒളിഞ്ഞാണ് ഈ കുട്ടിക്ക് മുലപ്പാൽ കൊടുക്കണേ. കടത്തനാട്ട് മാധവിയമ്മയുടെ ഒരു കവിത മറ്റുമില്ലേ, ദൈവത്തിനായി സമർപ്പിത ഈ രത്നം കേവലം ഭണ്ഡാര പാലിക ഞാൻ, ഈ വിചാരത്താൽ സംശുദ്ധമാകട്ടെ നീ നുണയ്ക്കും മുലപ്പാല് പോലും. ദൈവത്തിന് സമർപ്പിച്ച രത്നമാണ് ഈ എൻ്റെ മടിയിൽ കിടക്കുന്ന കുഞ്ഞ്. കേവലം ഭണ്ഡാര പാലിക ഞാൻ, ഭണ്ഡാരത്തിൻ്റെ പാലിക, അതായത് നേർച്ചപ്പെട്ട് സൂക്ഷിക്കുന്ന പാലിക പോലെ ദൈവത്തിൻ്റെ കുഞ്ഞിനെ പാലിക്കാനുള്ള ഒരു ഭണ്ഡാര പാലിക മാത്രമാണ് ഞാൻ. ഈ വിചാരത്താൽ സംശുദ്ധമാകട്ടെ നീ നുണയ്ക്കും മുലപ്പാല് പോലും. ആ ദൈവചിന്തയിൽ സ്വതന്ത്രമായിട്ട് മുലപ്പാല് കുടിക്കുമ്പോൾ ആ കുഞ്ഞ് ദൈവചിന്തയും വരും, പേടിയുണ്ടാകില്ല, പിന്നെ ഈ ഒളിഞ്ഞു നോട്ടത്തിൻ്റെ രീതികളുണ്ടാകില്ല. നമ്മുടെ നാട്ടിൽ അമ്മയ്ക്ക് സ്വതന്ത്രമായി കൊടുക്കാൻ പറ്റാത്ത വിധം നമ്മുടെ സമൂഹം അവരെ എന്താ പറയുക, പിച്ചി ചീന്തുകയാണ്, കണ്ണുകൊണ്ടിങ്ങനെ പിച്ചി ചീന്തുകയാണ്. എന്നിട്ട് നമ്മൾ പറയും നമ്മുടെ സംസ്കാരമാണ് കേരള മോഡൽ സംസ്കാരം.
നമ്മുടെ സംസ്കാരത്തിൻ്റെ ബലഹീനതയും വൃത്തികേടും മനസ്സിലാക്കണമെങ്കിൽ ഒന്ന് പുറത്ത് പോകണം. നമ്മൾ യൂറോപ്പിലൊന്നും പോകണ്ട, നമ്മൾ തമിഴ്നാട്ടിലോ കർണാടകയിലോ ഡൽഹിയിലോ പോയാൽ മതി. അപ്പോൾ നമ്മുടെ സംസ്കാരത്തിൻ്റെ നന്മ ഒരുപാടുണ്ട്, പക്ഷേ തിന്മകളുള്ളത് പരിഹരിക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. ഈ വാക്ക് ഞാൻ പറയുമ്പോൾ പോലും ആളുകൾക്ക് എന്തൊരു ചമ്മലാണ്. മുലകളും ഗർഭപാത്രം എന്ന് പറയാൻ പോലും ചമ്മൽ. ഞാൻ ബൈബിൾ വായിച്ചതാട്ടോ, നിങ്ങൾക്ക് നിങ്ങളുടെ ബൈബിൾ എടുത്ത് വായിച്ച് നോക്കാം. ഞാൻ ഒരു അസഭ്യം ഞാൻ പറഞ്ഞിട്ടില്ല. യേശുവിനെ കുറിച്ച് ഒരു സ്ത്രീ പറഞ്ഞതാണ്, നിന്നെ വായിച്ച ഗർഭപാത്രവും നീ കുടിച്ച മുലകളും ഭാഗ്യമുള്ളവ. ലൂക്കായുടെ സുവിശേഷം 11:27 കിടപ്പുണ്ട് പുതിയ നിയമത്തിൽ, പഴയ നിയമത്തിൽ ഇഷ്ടം പോലെ സ്ഥലത്തുണ്ട്. ചുരുക്കത്തിൽ നമ്മുടെ ഈ സംസ്കാരം അതിനൊരു സംസ്കരിക്കൽ നടക്കണം, ഒരു റിഫൈനിങ്. അത് നമ്മളെല്ലാവരും കൂടി ശ്രമിച്ചാലേ നടക്കൂ. അപ്പോൾ ഈ ജോസഫിന് കൊടുത്ത അനുഗ്രഹം നമുക്കെല്ലാവർക്കും ആയിരിക്കട്ടെ. അങ്ങനെ ഈ പറഞ്ഞ പാറയും ഇടയനുമായ ദൈവത്തിൻ്റെ ആ സുരക്ഷിതത്വവും പിന്നെ ആ പുഷ്ടിയും ഒരു കുഞ്ഞിന് ഗർഭപാത്രത്തിലും മുലപ്പാലിലും കിട്ടുന്ന അത്ര ആ തരത്തിലുള്ള ഒരു രീതിയായിട്ട് മാറാൻ നമ്മൾ ഇപ്പം ഈ പ്രസംഗം കേൾക്കുന്ന കത്തോലിക്കരോ അല്ലാത്തവരായ ആളുകൾ നമുക്കൊരു പുതിയ സംസ്കരിക്കുന്ന സംസ്കാരം തുടങ്ങാൻ ഈ തിരുവചനം ഇടയാകട്ടെ. മറിച്ച് ചിന്തിക്കാതിരിക്കാൻ, അതായത് ഈ വൃത്തികേടുകൾ ചിന്തിക്കാതിരിക്കാൻ. ഇതൊക്കെ വളരെ മനോഹരമായ വാക്കുകളാണ്. അത് പറയാനുള്ള വൈക്ലഭ്യം പോലും സൂചിപ്പിക്കുന്നത് നമുക്കെന്തോ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടെന്നാണ്. അതില്ലാതെ അതിൻ്റെ ആ മാന്യതയും പരിശുദ്ധിയും സുരക്ഷിതത്വവും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട്, അതിൻ്റെ പുണ്യം പവിത്രത ഉൾക്കൊണ്ടുകൊണ്ട് ആ തരത്തിൽ കാണാൻ നമുക്കൊരു പുതിയ കാഴ്ച ഉണ്ടാകാൻ ഈ തിരുവചനം നമ്മെ സഹായിക്കട്ടെ.